നമസ്കാരം. നമ്മളുടെ ദേശീയ താല്പര്യങ്ങൾക്കെതിരായി ഏറ്റവും അപകടകരമായ രീതിയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മുഖ്യധാരാ രാഷ്ട്രീയം നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരുപക്ഷെ നമ്മളുടെ മനസ്സിൽ വരിക വിഘടനവാദത്തിന് വലിയ തോതിൽ പ്രാധാന്യം ലഭിച്ച, ഏതെങ്കിലുമൊക്കെ സമയത്ത് പ്രാധാന്യം ലഭിച്ച പഞ്ചാബും കാശ്മീരും ഒക്കെയാവും. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ അപകടകരമായ രീതിയിൽ ഒരു സംസ്ഥാനം ആ വഴിക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ അത് തമിഴ്നാടാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കഴിഞ്ഞ ഏതാണ്ട് പത്ത് ദിവസങ്ങൾക്കുള്ളിൽ, പത്ത് പോലുമില്ല, ഒരാഴ്ചക്കുള്ളിൽ നടന്ന മൂന്ന് സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഒന്ന്, നമ്മളുടെ ക്രിക്കറ്ററായി പേരെടുത്തിട്ടുള്ള ആർ അശ്വിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു പ്രസംഗമാണ്. അദ്ദേഹം ചെന്നൈയിലെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം അവരോട് ഹിന്ദിക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ പറഞ്ഞു. ഹിന്ദി തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, ഹിന്ദി ദേശീയ ഭാഷയല്ല എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞു. ഇത് പുതിയ കാര്യമൊന്നുമല്ല. തമിഴ്നാട്ടിൽ പല നേതാക്കന്മാരും പല രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഹിന്ദി തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ പല സമയത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തമിഴ്നാട്ടിൻ്റെ ഒരു ചരിത്രത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. പക്ഷേ അശ്വിൻ ഈ ഒരു പ്രസംഗം നടത്തിയ ഉടൻ തന്നെ ചാടിക്കയറി വിളിക്കപ്പെടാതെ അശ്വിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എത്തിയത് ഭരണകക്ഷിയായ ഡി എം കെ ആണ്. ഈ ഡി എം കെ തന്നെയാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഈ ദേശീയ താല്പര്യങ്ങൾക്കും ദേശീയ വിരുദ്ധ വികാരത്തിനും തമിഴ്നാട്ടിൽ വേരോട്ടമുണ്ടാക്കാൻ അധ്യക്ഷത വഹിക്കുന്നതും. അവർ തന്നെയാണ് തമിഴ്നാട് ഭരിക്കുന്നതും. ഇവരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അശ്വിനെ സപ്പോർട്ട് ചെയ്യണം, അശ്വിൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണ്, അശ്വിന് എല്ലാ സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഡി എം കെയുടെ നിരവധി നേതാക്കളാണ് രംഗത്ത് വന്നത്. അത് വളരെ കൃത്യമായ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും ക്രിക്കറ്റ് പ്രേമികളായ ചെറുപ്പക്കാർക്കിടയിൽ, യുവജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരു വികാരം രാജ്യത്തിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, ദേശീയതയ്ക്കെതിരെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. വിശ്വാസമില്ലെങ്കിൽ രണ്ടാമത്തെ സംഭവം പറയാം. കഴിഞ്ഞ ദിവസമാണ് കന്യാകുമാരിയിൽ ഒരു കണ്ണാടി പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കന്യാകുമാരിയിലെ ഏറ്റവും പ്രശസ്തമായ രണ്ട് കേന്ദ്രങ്ങളാണ്, ഒന്ന് സ്വാമി വിവേകാനന്ദൻ്റെ പേരിലുള്ള ആ സ്മൃതി മന്ദിരവും രണ്ട് തിരുവുള്ളവരുടെ പ്രതിമയും. വലിയ തോതിൽ ജനങ്ങളെ ആകർഷിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കന്യാകുമാരി വിവേകാനന്ദ പാറയിലെ വിവേകാനന്ദ സ്മാരക മന്ദിരം എന്ന് പറയുന്നത് അത് വെറും സ്വാമി വിവേകാനന്ദനുള്ള ഒരു സ്മാരകം മാത്രമല്ല.
ഭാരതത്തിൻ്റെ ആധ്യാത്മികമായ ചൈതന്യത്തിൻ്റെയും ഭാരതത്തിൻ്റെ സാംസ്കാരികമായ പൈതൃകത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമായിട്ട് വിവേകാനന്ദ പാറയിലെ ആ സ്മാരകം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശ്രീ ഏകനാഥ റാനഡെ എന്ന് പറയുന്ന ദീർഘവീക്ഷണമുള്ള ഒരു മഹാരഥൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ നിരവധി ചെറുപ്പക്കാരുടെ ത്യാഗത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് പല വെല്ലുവിളികളും നേരിട്ടുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ ഒരു സ്മാരക മന്ദിരം നിലവിൽ വന്നത്. പക്ഷേ അന്നു മുതൽ ഇന്ന് വരെ കേരളത്തിലെ ആയാലും തമിഴ്നാട്ടിലെ ആയാലും ഈ പറയുന്ന ദ്രാവിഡ രാഷ്ട്രീയവുമായി നടക്കുന്നവരും കേരളത്തിൽ ഇ എം എസിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുമൊക്കെ ഇതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ചരിത്രമൊക്കെ മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ശ്രീ എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഈ കണ്ണാടിപ്പാലം ഉദ്ഘാടനം ചെയ്യുന്നു. ഈ കണ്ണാടിപ്പാലം ബന്ധിപ്പിക്കുന്നത് ഈ രണ്ട് സ്മാരകങ്ങളെയാണ്. തിരുവള്ളുവരുടെ പ്രതിമ ഉൾപ്പെടുന്ന ഒരു സ്മാരകം, മറ്റേത് സ്വാമി വിവേകാനന്ദൻ്റെ സ്മരണാർത്ഥം ഉണ്ടാക്കിയ സ്മൃതി മന്ദിരം. ഈ രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണാടിപ്പാലം ഉദ്ഘാടനം ചെയ്യുന്ന എം കെ സ്റ്റാലിൻ വിവേകാനന്ദ സ്മാരകത്തിൽ പോകാനോ സ്വാമി വിവേകാനന്ദന് സ്മരണാഞ്ജലി അർപ്പിക്കാനോ എം കെ സ്റ്റാലിൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അങ്ങോട്ട് നോക്കുക പോലും ചെയ്യാതെ സ്ഥലം വിടുകയാണ് ചെയ്തത്. ഇതാണ് രണ്ടാമത്തെ സംഭവം. ഇനി മൂന്നാമത്തെ സംഭവം നിങ്ങൾ നോക്കുക. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു സംസ്ഥാനത്തെ ഗവർണർ ഏത് പരിപാടിയിൽ പങ്കെടുത്താലും, അത് പൊതുചടങ്ങായാലും ഔദ്യോഗിക ചടങ്ങായാലും, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനും മുമ്പും ആ ചടങ്ങിൻ്റെ തുടക്കത്തിലും ആ ചടങ്ങ് അവസാനിക്കുമ്പോഴും അല്ലെങ്കിൽ ഗവർണർ പോകുന്നതിന് മുമ്പും ദേശീയ ഗാനം ആലപിക്കുക എന്നുള്ളത് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്. ആരും ലംഘിക്കാത്ത, ലംഘിക്കാൻ പാടില്ലാത്ത ഒരു നിയമമാണത്. കഴിഞ്ഞ ദിവസമാണ്, രണ്ട് ദിവസങ്ങൾ മുമ്പാണ് തമിഴ്നാട്ടിലെ ഗവർണറായിട്ടുള്ള ശ്രീ rnravi അദ്ദേഹം തമിഴ്നാട് നിയമസഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തിയത്. വളരെ അസാധാരണമായ ഒരു നടപടിയായിരുന്നു അത്. എന്തായിരുന്നു ആ വാക്കൗട്ടിൻ്റെ കാരണം? അവിടെ ആ നിയമസഭയിൽ ദേശീയ ഗാനം ആലപിച്ചില്ല എന്നുള്ളതായിരുന്നു. അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടിയിട്ടും ഒരു തിരുത്തൽ നടപടിക്ക് ഡി എം കെ സർക്കാർ തയ്യാറായില്ല. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അപ്പോൾ നിയമസഭയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിലൂടെയാണ് പ്രതിഷേധം സൂചിപ്പിച്ചുകൊണ്ട് Shri R N Ravi walkout നടത്തിയത്. ഇതൊക്കെ വളരെ നിഷ്കളങ്കമായി യാദൃശികമായി സംഭവിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇത് വളരെ കൃത്യമായ ഒരു രീതിയാണ്, പരസ്പരം ബന്ധിക്കപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇത് തമിഴ്നാട്ടിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അന്തരീക്ഷമാണ്. തമിഴ്നാട്ടിൽ എന്നു മുതൽ ഡി എം കെ സർക്കാർ അധികാരത്തിൽ വന്നോ പല രീതിയിൽ പല തരത്തിൽ പല തലങ്ങളിൽ അവർ ഈ പറയുന്നത് പോലെ വിഷവിത്തുകൾ പാകുന്നുണ്ട്. സ്ലോ പോയ്സണിങ് ആണ്, വളരെ ചെറിയ ചെറിയ വിഷഗുളികകളാണ്. പക്ഷേ ഇത് തമിഴ്നാട്ടിനുള്ളിൽ കേന്ദ്ര സർക്കാരിനെതിരെ, ദേശീയ ബോധത്തിനെതിരെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സനാതനധർമ്മത്തിൻ്റെ ഒരു റിസർവോയറാണ് തമിഴ്നാട് എന്ന് പറഞ്ഞത് ഡോക്ടർ കരൺ സിംഗ് ആണ്. അദ്ദേഹം എഴുതിയതാണ്. വടക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളും മഹാപ്രസ്ഥാനങ്ങളും മഹാനഗരങ്ങളുമൊക്കെ അറബി നാട്ടിൽ നിന്ന് വന്ന ഇസ്ലാമിക ഭീകരർ അല്ലെങ്കിൽ ഇസ്ലാമിക ആക്രമണ സംഘങ്ങൾ ഗസ്നിയും ഗോറിയും ഉൾപ്പെടെയുള്ളവർ തച്ച് തകർത്തപ്പോൾ നമ്മളുടെ ധർമ്മത്തിൻ്റെ, നമ്മളുടെ സംസ്കൃതിയുടെ ഒരു ഖനിയായിട്ട് നിലകൊണ്ടത് സൗത്ത് ഇന്ത്യയാണ്, പ്രത്യേകിച്ച് തമിഴ്നാടാണ് എന്ന് ഡോക്ടർ കരൺ സിംഗ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. തമിഴ്നാട്ടിലെ മഹാക്ഷേത്രങ്ങളും അവിടുത്തെ ആചാര പദ്ധതികളും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ഒരു ജീവിത വ്യവസ്ഥ തന്നെയുണ്ട്. അതെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഡോക്ടർ കരൺ സിംഗ് പറഞ്ഞത് ശരിയാണ് എന്ന്. എന്നാൽ തമിഴ്നാട്ടിലെ ആ ഒരു ചരിത്രത്തെ, ആ ഒരു സംസ്കൃതിയെ റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ, india ഭാരതത്തിൻ്റെ ദേശീയ സംസ്കൃതിയിൽ നിന്ന് അതിനെ മാറ്റി പ്രതിഷ്ഠിക്കാനും അത് മറ്റൊന്നാണ് എന്ന് തെളിയിക്കാനുമുള്ള ശ്രമമാണ് ഇന്ന് തമിഴ്നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡി എം കെ സർക്കാർ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രം മാറ്റി എഴുതാനുള്ള ഒരു പ്രോജക്റ്റിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, രാഷ്ട്രീയമായാലും സ്പോർട്സ് ആയാലും സിനിമാ മേഖലയായാലും ഈ പറയുന്നത് പോലെ സനാതന ധർമ്മവുമായി ധാർമ്മികമായ കാര്യങ്ങളിലുള്ള മേഖലയായാലും തമിഴ്നാട് എന്തോ വേറിട്ട് നിൽക്കുന്ന ഒരു എൻറ്റിറ്റിയാണ് എന്ന്, വേറിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ് എന്ന് തെളിയിക്കാനും ജനങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ബോധ്യം സൃഷ്ടിക്കാനുമാണ് തമിഴ്നാട് സർക്കാർ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലൂടെയും ശ്രമിക്കുന്നത്. അത് ഡി എം കെയുടെ രാഷ്ട്രീയമാണ്. ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒന്നാണ്. ശരിക്കും തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു വിഘടനവാദം അല്ലെങ്കിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല. തുടക്കം മുതൽ തന്നെ ഈ ഒരു വിഭാഗീയതയ്ക്കുള്ള ശ്രമങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അത് ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ആൻറ്റി ഹിന്ദി പ്രക്ഷോഭം, ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭവും ആ ഒരു ഭാഷയ്ക്കെതിരായ പ്രക്ഷോഭമായിരുന്നില്ല, അത് ദേശീയതയ്ക്കെതിരായ പ്രക്ഷോഭമായിരുന്നു. അന്ന് തമിഴ്നാടിനെ വേറിട്ട് സ്വതന്ത്രമാക്കണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച നിരവധി പേർ തമിഴ്നാട്ടിലുണ്ടായിരുന്നു, നേതാക്കന്മാർ ഉൾപ്പെടെ. രണ്ടാമത്, ശ്രീലങ്കയിൽ, തൊട്ട് അയൽപക്കത്ത് കിടക്കുന്ന ശ്രീലങ്കയിൽ ഈലം രാജ്യത്തിനു വേണ്ടി എൽ ടി ടി പോലെയുള്ള തീവ്രവാദി സംഘടനകൾ ശ്രമം തുടങ്ങിയപ്പോൾ ഒരു തമിഴ്നാടിനെയും ശ്രീലങ്കയിലെ തമിഴ് മേഖലകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് മഹാ ഈലം ഉണ്ടാക്കണമെന്ന് പറഞ്ഞതിലും തമിഴ്നാട്ടിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളത് പരമസത്യമാണ്. കാരണം തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് ഇക്കാര്യത്തിൽ അവർക്കാർക്കും ലഭിച്ചില്ല.
അതുകൊണ്ട് തന്നെ അത് ഇത്രയും കാലം നടന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ ശ്രമങ്ങൾക്ക് ജീവൻ വെച്ചു എന്നാണ് ഞാൻ ഈ പറഞ്ഞ രണ്ടോ മൂന്നോ സംഭവങ്ങൾ. ഇത് ചെറിയ സംഭവങ്ങളാണ്, ഇതിനപ്പുറം മറ്റ് നിരവധി കാര്യങ്ങളുണ്ട്, നമ്മളെല്ലാം മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഇവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്, ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് ഇങ്ങനെയൊരു ദേശവിരുദ്ധ അജണ്ടയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തമിഴ്നാട്ടിൽ മാത്രമല്ല, വളരെ ചെറിയ തോതിലാണെങ്കിലും കേരളത്തിലും ഈ ശ്രമം കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കുന്നുണ്ട്. അതിലെ പല ശ്രമങ്ങളും പല പ്രാവശ്യമായി നമ്മൾ ഈ പരിപാടിയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ തുടക്കം പറഞ്ഞത് ആർ അശ്വിൻ എന്ന് പറയുന്ന ക്രിക്കറ്ററെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസമാണ് റോബിൻ ഉത്തപ്പ എന്ന് പറയുന്ന മറ്റൊരു ക്രിക്കറ്റ് കളിക്കാരൻ, അദ്ദേഹം കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, അദ്ദേഹം I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, കായിക താരമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മലയാളം ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ നിന്ന് സഞ്ജു സാംസണ് മാത്രമല്ല ഒരു മൂന്നോ നാലോ ചെറുപ്പക്കാർക്ക് കൂടി ദേശീയ ടീമിൽ ഇടം ലഭിക്കാൻ അവർക്ക് അർഹതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് അറിയാവുന്നവർ പറയുന്നത് അങ്ങനെ യാതൊരു സാധ്യതയില്ല, അദ്ദേഹം പറഞ്ഞത് അസത്യമാണ് എന്നാണ്. നമുക്കതിൻ്റെ സത്യം അറിയില്ല. പക്ഷേ അദ്ദേഹം ഇത് പറയുമ്പോൾ തന്നെ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എവിടെയൊക്കെയോ നമ്മളൊക്കെ അവഗണന നേരിടുന്നു എന്നുള്ളതാണ്. ഈ കേന്ദ്രത്തിൻ്റെ അവഗണന വരുന്നു, അല്ലെങ്കിൽ കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ, സ്ഥാപനങ്ങളിൽ സൗത്ത് ഇന്ത്യക്കാർ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്തെ പ്രത്യേക വിഭാഗങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള നരേറ്റീവ്സ് ഉണ്ടാക്കുന്നത്, ഈ അതൃപ്തി ഉണ്ടാക്കുന്നത്, ഇത് വിഘടനവാദത്തിൻ്റെ അല്ലെങ്കിൽ വിഭാഗീയതയുടെ ആദ്യ പടിയാണ്. അതിപ്പോൾ അവാർഡിൻ്റെ കാര്യത്തിലായാലും കായികരംഗം പോലെയുള്ള മേഖലയുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഭരണപരമായ കാര്യത്തിലായാലും ഒക്കെ ഇത്തരം വലിയ തോതിൽ നമ്മൾക്ക് അവഗണന നേരിടുന്നു എന്ന് പല സംസ്ഥാനങ്ങളിലും പ്രചരണം ഉണ്ടായിട്ടുണ്ട്. അത് അസമിലായാലും പഞ്ചാബിലായാലും കശ്മീരിലായാലും അതെല്ലാം അവസാനിച്ചത് വിഭാഗീയതയിലല്ല, വിഘടനവാദത്തിലാണ്. അതേപോലെ ഒരു അന്തരീക്ഷം ദക്ഷിണേന്ത്യയിൽ സൃഷ്ടിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് United States of South India എന്നൊക്കെ പറഞ്ഞ് അവിടെയും ഇവിടെയും സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൻ്റെ പിന്നിൽ കൃത്യമായി ജിഹാദികളുണ്ട്, അതിൻ്റെ പിന്നിൽ കൃത്യമായി ഇത്തരം പ്രാദേശികവാദം ഉയർത്തുന്ന ഭ്രാന്തന്മാരുണ്ട്. ഇവർക്കെല്ലാം ഭരണഘടനാപരമായി സംരക്ഷണം കൊടുക്കുകയാണ് ഡി എം കെ ഗവൺമെൻറ് ചെയ്യുന്നതെങ്കിൽ അതിൽ പരം ദേശവിരുദ്ധമായ ഒരു പ്രവർത്തനം മറ്റെന്താണ്? തമിഴ്നാട്ടിൽ നമുക്കെല്ലാവർക്കും അറിയാം, വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചിൽ നടന്ന ഒരു പ്രസംഗത്തിൽ ഒരാൾ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ കൊല്ലപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്ന വീഡിയോ പോലും ഇറങ്ങിയതായിട്ട് കണ്ടു, കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു സംസ്ഥാന സർക്കാർ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഉള്ള ഉദ്ദേശശുദ്ധി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ സൈനികമായി പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു പഴയതുപോലെ ഒരു അധീശത്വം സ്ഥാപിക്കാൻ മറ്റാർക്കും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സൈനികമായി മാത്രമല്ല, നയതന്ത്ര രംഗത്തായാലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടായാലും ഭാരതം ഒരു വലിയ ശക്തിയായിട്ട് വിജയിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗോള നേതാവ് എന്നുള്ള നിലയിലേക്കുള്ള യാത്രയിലാണ് ഇന്ന് ഭാരതം. മറ്റെല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിട്ടും ഇത്രയും വലിയൊരു രാജ്യം, ഇത്രയും വലിയ ഒരു ഡൈവേഴ്സിറ്റിയുള്ള ഒരു രാജ്യത്തിന് ഇങ്ങനെ പോകുന്നത് ലോകത്തിൽ തന്നെ ഒരു അത്ഭുതമാണ്. അപ്പോൾ ഈ രാജ്യത്തെ തകർക്കാൻ എന്താണ് ചെയ്യാൻ സാധിക്കുക? അത് ഉള്ളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഉള്ളിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ, പ്രാദേശികവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഭാഷയുടെ അടിസ്ഥാനത്തിൽ, രൂപത്തിൻ്റെയും വംശത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ തമ്മിൽ വിഭജിക്കാനും തമ്മിലടിപ്പിക്കാനുമുള്ള ശ്രമമാണ് ജോർജ് സോറോസ് മുതൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് മുതൽ ഇപ്പോൾ ഇങ്ങ് ഭാരതത്തിനുള്ളിൽ ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർ വരെ നടത്തുന്നത്. ഇതിന് കൃത്യമായ മറുമരുന്ന് സമയത്ത് കൊടുത്തില്ലെങ്കിൽ ഇതൊരു വലിയ അപകടമായി നാളെ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. നമസ്കാരം.